السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين أما بعد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബഹാനുഹൂവ തഅാലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളെവരെയും ഉണർത്തുകയാണ് അള്ളാഹു ത നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹു സുബഹാനഹൂവത്ത ആലയിൽ നല്ല പ്രതീക്ഷയുള്ളയാളാവണം അള്ളാഹു സുബഹാനുഹൂവത്ത ആല തീരുമാനിച്ച കാര്യങ്ങൾ മാത്രമേ ലോകത്ത് സംഭവിക്കുകയുള്ളൂ എന്നും അള്ളാഹു നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആർക്കും കഴിയുകയില്ല എന്ന ഉറച്ച ബോധ്യമുള്ളവനാകണം ഒരു വിശ്വാസി അള്ളാഹു മലാമനി അലിമ അതീത് അലിമ മനാഹുവേ നീ നൽകിയത് തടയുന്നവനില്ല അതുപോലെ തന്നെ നീ തടഞ്ഞു വച്ചത് നൽകുന്നവനായും ആരുമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ കേവലം നാവിൽ നമസ്കാര ശേഷം മറ്റും ആ ദിക്കറിങ്ങനെ ഉരുവിടുക എന്ന് മാത്രമല്ല മറിച്ച് അതിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് ചരിത്രം നമ്മൾ മറിച്ച് നോക്കുമ്പോൾ ഈ കാര്യം നമുക്ക് കൂടുതൽ ബോധ്യപ്പെടും മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനെ വധിക്കാൻ വേണ്ടി ഫിർ ഔനും അവൻ്റെ ആളുകളും പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷെ അള്ളാഹു സുബെഹാനഹു തആലയുടെ തീരുമാനം മൂസ അലിഹിസ്സലാം ബനു ഇസ്റായേലികാരെ വിമോചിപ്പിക്കുവാനും ഫിർ ഔനയും അവൻ്റെ ആളുകളെയും കടലിൽ മുക്കി നശിപ്പിക്കുവാനുമാണ് ആ തീരുമാനമാണ് നടന്നത് നബിസലാഹു അലഹി വസല്ലമയെ വധിക്കുവാൻ മുഷ്രിഖുകളുടെ ഭാഗത്തു നിന്നും ജൂതന്മാരുടെ ഭാഗത്തു നിന്നുമെല്ലാം പല നിലക്കുമുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട് ആ ശ്രമങ്ങളൊക്കെ വിഫലമാവുകയാണ് ചെയ്തത് യുദ്ധത്തിലുമല്ലാതെയും നബിയെ കൊല്ലാൻ പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് നബിക്ക് നേരെ ജൂതൻ സിഹർ ചെയ്തിട്ടുണ്ട് നബിസലല്ലാഹു അലഹി വസല്ലമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആട്ടിൻ്റെ മാംസത്തിൽ വിഷം കലർത്തി നബിയെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് നബിസലല്ലാഹു അലഹി വസല്ലമ്മയുടെ മുകളിൽ നിന്ന് തലയിലേക്ക് കല്ലിട്ട് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് ഉഹുദ് യുദ്ധത്തിൽ മുഷിരിക്കുകൾ ചതിക്കുഴിയൊരുക്കി നബിയെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട് ഇങ്ങനെ പല നിലക്കുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട് പക്ഷേ അള്ളാൻ്റെ തീരുമാനമാണ് നടക്കുക അതുകൊണ്ട് തന്നെ നബി സല അല്ലാഹു അലഹി വസ്ല്ലമയെ വധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല ഓരോ ചരിത്രങ്ങളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അള്ളാൻ്റെ സഹായമിറങ്ങിയാൽ അല്ല ഏത് പ്രതിസന്ധിയിലും നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ് അവയെല്ലാം നമ്മെ അറിയിക്കുന്നത് മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് യൂലസ് നബി അലൈഹി പ്രാർത്ഥിക്കുമ്പോൾ ആ ഇരുട്ടറകൾക്കുള്ളിൽ രാവിൻ്റെ ഇരുട്ടുണ്ട് കടലിൻ്റെ ഇരുട്ടുണ്ട് തിരമാലയുടെ ഇരുട്ടുണ്ട് മത്സ്യത്തിൻ്റെ വയറാകുന്ന ഇരുട്ടുണ്ട് ആ ഗുലുമാത്തുകൾക്കുള്ളിൽ വെച്ച് മഹാനായ നൂഹ് നബി അലിഹുസ്സലാം പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രതീക്ഷയാണത് അള്ളാഹു എന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുണ്ടായത് മൂന്നാളുകൾ രാത്രി യാത്ര ചെയ്തു അങ്ങനെ അവർ ഗുഹയിൽ അഭയം പ്രാപിച്ചു ഒരു വലിയ പാറക്കല്ല് വന്ന് ഗുഹാമുഖം അടഞ്ഞു മൂന്നുപേരും ശക്തമായി തള്ളി നോക്കിയിട്ടും അല്പം പോലും പാറക്കല്ല് അനങ്ങിയില്ല അവർ പറഞ്ഞു നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മുൻനിർത്തി നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം അവരോരോരുത്തരും അവർ ചെയ്ത അമല് വെച്ച് തവസ്സുലാക്കി അള്ളഹാനോട് പ്രാർത്ഥിച്ചപ്പോ അല്പാൽപ്പമായി പാറക്കല്ല് നീങ്ങുകയും അവസാനം മുഴുവനായി നീങ്ങുകയും അവരവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുമ്പോൾ ഏത് കുടുങ്ങിയ ഘട്ടത്തിലും ഇനി എനിക്ക് മുമ്പിൽ ഒരു വഴിയുമില്ല റബ്ബെ ഞാൻ ഇനി എന്താ ചെയ്യ എന്ന് ചിന്തിക്കുന്ന ഘട്ടങ്ങളിലും അല്ല സഹായിക്കുമെന്ന പ്രതീക്ഷയാണ് ഒരു വിശ്വാസിക്ക് നൽകുന്നത് ഫിറൌനും സംഘവും പിന്നിലുണ്ട് മുമ്പിൽ കടലാണ് ബലോ ഇസ്രായ്ക്കാർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി പറഞ്ഞു ഇന്നാലെ മുതിറക്കുവൻ മൂസ നമ്മൾ കുടുങ്ങിയിരിക്കുന്നു എന്ന് അവിടെയും പ്രതീക്ഷ നഷ്ടപ്പെടാതെ മൂസ നബി പറഞ്ഞു എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരും അല്ല പറഞ്ഞു നിന്റെ കൊണ്ട് നീ സമുദ്രത്തിൽ അടിക്കുക അങ്ങനെ അവിടെ ഉണങ്ങിയ വഴി രൂപപ്പെട്ടു ബനുസ്രായലുകാരിലെ പന്ത്രണ്ട് ഗോത്രത്തിനും പോവാൻ പ്രത്യേകമായ വഴികൾ രൂപപ്പെട്ടു മൂസാ നബി അലിഹിസലാമിനെയും അനുയായികളെയും അല്ല രക്ഷപ്പെടുത്തി ഫിർആൌനും സംഘവും അവരെ തുടർന്നു പോയി എന്നാൽ വീണ്ടും കടല് പഴയ രൂപത്തിലാവുകയും അവർ അവിടെ മുക്കി ശിപ്പിക്കപ്പെടുകയും ചെയ്തു അത്യുഷ്ണത്തിൽ തിളച്ചു മറിയുന്ന തീജ്വാലയിലേക്ക് ഇബ്രാഹിം നബി അലിഹിസ്സലാമിനെ എറിയുമ്പോ ജിബിഅലിഹിസ്സലാം കടന്നു വന്ന് വല്ല സഹായവും വേണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സഹായമൊന്നും വേണ്ട എനിക്ക് അള്ളാഹുവിന്റെ റസൂൽ ഇബ്രാഹിം പ്രഖ്യാപിച്ചു അലഹിസ് തണുപ്പും ശാന്തിയുമായി മാറുക കണ്ടോ അള്ളാഹു സുബാനു തീയിന്റെ അവസ്ഥ തന്നെ മാറ്റിമറിച്ച ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട് ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ എന്തിനാ പഠിക്കുന്നത് അള്ളാഹുവിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച് അള്ളാഹു സുബാനോടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ നമ്മെ സഹായിക്കുമെന്ന് മനസ്സിലാക്കാനാണ് ഞങ്ങൾ കള്ള രേഖപ്പെടുത്താത്ത ഒന്നും നമുക്ക് ബാധിക്കുകയില്ല എന്ന പ്രതീക്ഷയാണ് വിശ്വസിക്കുള്ളത് നമ്മൾ എന്ന് മരിക്കണം അല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വിശ്വസിക്ക് ആരെയും പേടിക്കേണ്ടതില്ല അലി അലി അള്ളാഹുവിന് ഒരു യുദ്ധത്തിലേക്ക് പുറപ്പെടുമ്പോ അദ്ദേഹം പറയുന്നുണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ എന്റെ റബ്ബ് തീരുമാനിച്ചവരെ പോലെ മാത്രമേ നടക്കുകയുള്ളൂ പിന്നെ ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നാണ് ഒരു മനുഷ്യനെ അലട്ടുന്ന രണ്ട് കാര്യങ്ങൾ ഒന്ന് ഭയമാണ് രണ്ടാമത്തത് ദുഃഖമാണ് ഈ രണ്ട് കാര്യങ്ങളും നമുക്കില്ലാതിരിക്കാൻ അല്ലെങ്കിൽ ഈ രണ്ടവസ്ഥകളെയും നമുക്ക് അതിജയിക്കാൻ സ്വാഭാവികമായി മനുഷ്യന് വരുന്ന കാര്യമാണ് ദുഃഖവും ഭയവും എന്നാൽ ഇതിനെ ഓവർകം ചെയ്യാൻ ഇതിനെ അതിജയിക്കാൻ അള്ളാന്റെ തീരുമാനത്തെ പറ്റിയുള്ള പ്രതീക്ഷയാണ് നമുക്കുണ്ടാവേണ്ടത് എല്ലാ അവസ്ഥകളെയും മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് റബ്ബ് അലാ അല്ല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് അലഹിസ്സലാമിന്റെ ചരിത്രത്തിൽ കാണാം അദ്ദേഹം നിങ്ങൾ ഒരു നാട്ടിലൂടെ അങ്ങ് കടന്നു പോകുമ്പോൾ ഒരു നാട് തകർന്ന് തരിപ്പണമായിട്ടുണ്ട് അദ്ദേഹം പറയുന്നു അള്ളാഹു എങ്ങനെയാണ് ഈ ഒരു നാടിനെ പഴയ അവസ്ഥയിലേക്കാക്കുക ഒരിക്കലും നിഷേധത്തിന്റെ സംസാരമല്ല ആശ്ചര്യത്തിന്റെ ഒരു ചോദ്യം അദ്ദേഹം ഇങ്ങനെ ചോദിച്ചപ്പോ അള്ളാഹു സുബാന അദ്ദേഹത്തെ നൂറ് വർഷം മരിപ്പിച്ചു ആലോചിച്ച് നോക്കണം നൂറ് വർഷം മരിപ്പിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ജീവൻ നൽകി ചോദിച്ചു നീ എത്ര വർഷമാണ് എത്ര സമയമാണ് കഴിച്ചുകൂട്ടിയത് അദ്ദേഹം പറഞ്ഞു ഒരു ദിവസമോ അതിൻ്റെ അല്പഭാഗമോ എന്ന് പറഞ്ഞു അദ്ദേഹത്തിന്റെ കഴുത അവിടെ ചത്തുപോവുകയും അതിൻ്റെ എല്ലുകളും മാംസവും മറ്റും കൂടി ചേർന്ന് വീണ്ടും ആ കഴുതയെ അദ്ദേഹത്തിന് മുമ്പിൽ ഉയർത്തെ നേൽപ്പിച്ച് അള്ളാഹു കാണിച്ചു കൊടുത്തു നൂറ് വർഷമായിട്ടും യാതൊരു കേടുമില്ലാതെ അദ്ദേഹം കഴിച്ചിരുന്ന ഭക്ഷണത്തെ അള്ളാഹു സുഹാന സംരക്ഷിച്ചു അല്ല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് ഇബ്രാഹിം അലഹിസലാം ചോദിക്കുന്നുണ്ട് അള്ളാഹുവേ നീ എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക അള്ളാഹു ചോദിച്ചു ഇബ്രാഹിം താങ്കൾ വിശ്വസിക്കുന്നില്ലേ അദ്ദേഹം പറഞ്ഞു അതെ അല്ലാ ഞാൻ വിശ്വസിക്കുന്നുണ്ട് പക്ഷേ എന്റെ മനസ്സിനൊരു സമാധാനത്തിന് എനിക്കൊന്ന് ഈ മാൻ കൂടാൻ വേണ്ടിയിട്ടാണ് അല്ല പറഞ്ഞു നീ നാല് പക്ഷികളെ എടുക്കുക അതിനെ നീ കഷ്ണങ്ങളാക്കി ഛേദിക്കുക എന്നിട്ട് നീ അത് പർവ്വതങ്ങൾ എടുത്ത് കൊണ്ടുപോയി വെക്കുക എന്നിട്ട് നീ അവയെ വിളിക്കുക അപ്പോൾ നിനക്ക് കാണാം അതൊക്കെ തിരിച്ചു വരുന്നതായി അത് ഇബ്രാഹിം നബിയുടെ കഴിവല്ല അള്ളാഹുവിൻ്റെ കഴിവാണ് അത് അദ്ദേഹത്തെ അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് മുന്നൂറിലേറെ വർഷം അസഹാബുൽ ഗുഹായിൽ ഉറങ്ങിക്കടന്ന് പിന്നെ അള്ളാഹു അവരെ ഉയർത്തി അല്ലെങ്കിൽ അവരെ ഉണർത്തി നമ്മെ അറിയിക്കുന്നത് എന്താണ് അള്ള എല്ലാത്തിനും കഴിവുള്ളവനാണ് നമ്മൾ ദരിദ്രരാണെങ്കിൽ നമ്മളെ ധനികരാക്കാൻ അള്ളാക്ക് കഴിയും നമ്മൾ ധനികരാണെങ്കിൽ ദരിദ്രനാക്കാനും അള്ളാഹ്ക്ക് കഴിയും നമുക്ക് രോഗമുണ്ടെങ്കിൽ നല്ല ആരോഗ്യം തരാൻ അള്ളാക്ക് കഴിയും നല്ല ആരോഗ്യാവസ്ഥയ്ക്ക് ശേഷം ഒന്നിനും പറ്റാത്ത രൂപത്തിൽ പ്രയാസകരമായ രോഗത്തിലേക്ക് നമ്മെ എത്തിക്കാനും അല്ലാക്ക് കഴിയും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ എല്ലാത്തിനും കഴിവുള്ള റബ്ബു സുബഹാനഹൂത്ത ആലയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഒരിക്കലും വീട്ടാൻ കഴിയില്ലെന്ന് നമ്മൾ കരുതുന്ന കടങ്ങൾ അത് വീടാൻ ഒരു പക്ഷേ നിമിഷങ്ങൾ മാത്രം മതി എല്ലാ അവസ്ഥകളും മാറി മറിയാൻ നിമിഷങ്ങൾ മാത്രം മതി രാവിനു ശേഷം പകൽ വരുന്നത് പോലെ പകലിന് ശേഷം രാവ് വരുന്നത് പോലെ ചൂടുകാലത്തിനു ശേഷം തണുപ്പ് വരുന്നത് പോലെ തണുപ്പ് കാലത്തിനു ശേഷം ചൂടുകാലം വരുന്നത് പോലെ സന്തോഷവും ദുഃഖവും ജീവിതത്തിൽ മാറി മാറി വരും ചിരിപ്പിക്കുന്നവനും കരയിപ്പിക്കുന്നവനും അള്ളാഹുവാണ് അതുകൊണ്ട് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക അള്ളാഹു നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആർക്കും കഴിയില്ല ജനങ്ങൾക്ക് റഹ്മത്തിന്റെ തുറന്നു കൊടുക്കുകയാണെങ്കിൽ അത് തടഞ്ഞു വെക്കാൻ ആർക്കും കഴിയില്ല അള്ളയെങ്ങാനും പിടിച്ചു വച്ചാൽ അത് തുറന്നു കൊടുക്കാനും ആർക്കും കഴിയില്ല എന്നാണ് ഈ ഒരു വിശ്വാസത്തോടു കൂടി ഈ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മളെ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സമാധാനപൂർവ്വമാകുമെന്നുള്ളതാണ് നമ്മൾ ഇബാദത്തുകൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചാൽ നമ്മുടെ കാര്യം അള്ള ഏറ്റെടുക്കും നമ്മുടെ ശത്രുക്കളുമായി അള്ളാഹു യുദ്ധം പ്രഖ്യാപിക്കും അള്ളാഹു നമുക്ക് പ്രത്യേകമായ ഒരു നിമ്മത്ത് ഒരു സംരക്ഷണം നൽകും എല്ലാ അർത്ഥത്തിലും നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും ഇൻ തൊൻസുറുല്ലാഹ് എൻസുറുക്കും നിങ്ങൾ അള്ളഹനെ സഹായിച്ചാൽ അള്ള നിങ്ങളെ സഹായിക്കും അള്ളഹാനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ദീനി പ്രബോധന രംഗത്ത് നമ്മൾ സജീവമായാൽ അള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുമെന്നാണ് അള്ളാഹു സുബെഹാന അവൻ്റെ സഹായം ലഭിക്കുന്ന സദ്വർച്ചരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ രോഗികൾക്ക് അള്ളാഹു തഅാല സമ്പൂർണമായ ശിഫ ഇന പ്രദാനം ചെയ്യുമാറാവട്ടെ മനപ്പെട്ടവരുടെ കബരണങ്ങൾ അള്ളാഹു സുബെഹാനുഹുല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ നേരിടുന്നവരുന്ന അള്ളാഹുക്കെല്ലാം പ്രയാസങ്ങൾ ദുരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ റബ്ബനത്തിനഫിദുനസ് ബാർ റബ്ബനത്ത ഇന്നക്കാൻ തസ്സമിയ ഉൽ അലീംബഅ അലൈന ഇന്നക്കാൻ തവബു റഹീം സുബാൻ റബ്ബി കറബുൽ അമ്മ യഫൂൻ വസ്ലാമു വലഹദറബീൽ ആലമി